T P Jayachandran മാഷേ, ഇപ്പോൾ കേരളത്തിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോകുമ്പോൾ അവിടെ കാര്യമായി അദ്ദേഹത്തിന് സർക്കാരുമായി ഏറ്റുമുട്ടേണ്ടി വരില്ല എന്നാണ് പൊതുവെയുള്ള രാഷ്ട്രീയ നിരീക്ഷണം. അവിടെ നിതീഷ് കുമാറാണല്ലോ, അവിടെ ഭരണഘടനാ ലംഘനങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന നിലപാടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. കേരളത്തിൽ നിന്ന് അദ്ദേഹത്തെ യാത്ര അയക്കുമ്പോൾ ഏറ്റവും ജനകീയനായ Governor പോകുന്നുവെന്ന് ചിലർ പറയുന്നു, അതല്ല ഏറ്റവും കൂടുതൽ ഭരണഘടനാ വിരുദ്ധമായ സമീപനങ്ങൾ സ്വീകരിച്ച Governor പോകുന്നുവെന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും ഐകകണ്ഠേന പറയുന്നു. ഒരുപക്ഷെ കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഈ ഗവർണറെ ഇവിടെ നിന്ന് മാറ്റണം എന്നൊരേ ശബ്ദത്തിൽ ആവശ്യപ്പെട്ടത് ഈ ഗവർണറുടെ കാര്യത്തിൽ മാത്രമാണ്. പുതുതായി വരുന്ന Governor ഈ ഗവർണറിനേക്കാൾ ആ രീതിയിൽ അപകടകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുമോ? ടി പി ജയചന്ദ്രൻ മാഷേ,
അരുണേ, നമുക്കത് കാത്തിരുന്ന് കാണാം. അല്പം കൂടി ക്ഷമ നമ്മൾ കാണിച്ചാൽ മതി. ഏതായാലും നമ്മൾ എത്ര അസഹിഷ്ണുക്കളായാലും എന്തുമാത്രം വിയോജിപ്പുകൾ നമുക്കുണ്ടെങ്കിലും ഒരു കാര്യം അരുൺ നമ്മൾ സമ്മതിക്കേണ്ടി വരും. കേരളത്തിലെ പൊതുസമൂഹത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഉയർത്തിയ പല വിഷയങ്ങൾക്കും കേരളത്തിലെ പ്രതിപക്ഷത്തെക്കാളും കേരളത്തിലെ ഭരണപക്ഷത്തെക്കാളും സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പച്ച പരമാർത്ഥമാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ സ്വീകാര്യതയ്ക്കുള്ള തെളിവും. പിന്നീട് സ്വന്തമായ കോടതിയും നീതിന്യായ സംവിധാനവും അന്വേഷണവും സ്ത്രീപീഡനമൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ തീ രണ്ട് വേണ്ടല്ലോ അളക്കാൻ.
രണ്ടുദാഹരണം പറയാമോ? രണ്ടുദാഹരണം പറയാമോ ശ്രീ ടി ടി പി?
എസ് എഫ് ഐ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കോഴിക്കോട് സർവകലാശാലയിൽ ഉണ്ടാക്കി അദ്ദേഹത്തെ മൂക്കിൽ വലിക്കുമെന്ന് പറഞ്ഞപ്പോൾ കേരള പോലീസുകാരൻ്റെ സ്വീകാര്യത പോലുമില്ലാതെ മിഠായി തെരുവിൽ ഇറങ്ങി നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മിഠായി തെരുവിലെ ജനങ്ങൾ, മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒന്നുമല്ലാത്ത ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത് പരം എന്ത് ഉദാഹരണമാണ് അരുണെ നമുക്ക് വേണ്ടത്? അപ്പം ഞാൻ എൻ്റെ ഫ്ലോ ഒന്ന് തടസ്സപ്പെടുത്താം, ഞാൻ അവസാനിപ്പിച്ച് താങ്കൾ വീണ്ടും ചോദിച്ചോളൂ.
ഈ പൊടിമീശ മുളയ്ക്കാത്ത എസ് എഫ് ഐക്കാരോട് തായം കളിച്ച് ഒരു എ ബി വി പിക്കാരൻ്റെ നിലവാരത്തിലേക്ക് വന്നതാണോ ടി പി ജയചന്ദ്രൻ മാഷേ നമ്മുടെ ഗവർണറുടെ വലിയ നേട്ടം?
രണ്ടാമത് രണ്ടാമത് അരുണെ, പല നിലവാരമളക്കലും ഓരോരുത്തൻ്റെ കൂടി സാധ്യതയ്ക്കനുസരിച്ചാണ്. ഇപ്പം ഇതിനിടെ ചർച്ചക്കിടയിൽ അരുൺ പറഞ്ഞു മഹാഗഡ്ബന്ധന് വലിയ സാധ്യതയാണ് ബീഹാറിലുള്ളത് എന്ന്. ഞാൻ ഓർക്കുന്നു, ത്രിപുര തെരഞ്ഞെടുപ്പ് നടത്തുന്ന രാവിലെയിലും താങ്കളുടെ പ്രകടനത്തിൻ്റെ തീവ്രതയും വികാരവും കൃത്യമായി ബോധ്യപ്പെട്ടവരാണ് നമ്മൾ. ഈ തവണയും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും നമ്മളിതൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അരുൺ, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെയും മനസ്സിൽ തോന്നിയ കാര്യങ്ങളെയും വെച്ച് നമുക്ക് സ്വീകരിക്കാനും പുലർത്താനുള്ള സ്വാതന്ത്ര്യത്തെ ഞാൻ ഹനിക്കുന്നില്ല. പക്ഷെ അത് തന്നെയാണ് യാഥാർത്ഥ്യമാണെന്നും അത് തന്നെയേ നടക്കാൻ പാടുള്ളൂ എന്നും ശഠിക്കുന്നതാണ് ഒരർത്ഥത്തിൽ അസഹിഷ്ണുതയുടെ സൂചനയായിട്ട് ഞാൻ താങ്കളോട് വിനയപൂർവ്വം ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ ഇവരെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞതൊന്ന് പറഞ്ഞോട്ടെ.
പക്ഷേ നോക്കൂ ടി പി ജയചന്ദ്രൻ മാഷേ, ഇന്ത്യയുടെ ഭരണചരിത്രത്തിൽ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ ഒരു ആ ഞാൻ പറയാം.
രണ്ടാമത് കോ
അതിന് മുമ്പ് എനിക്ക് ഒറ്റ ചോദ്യം. ഒരു ധനമന്ത്രിയുടെ പ്രീതി പിൻവലിക്കുക, ഒടുവിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. ആ പ്രീതി പിൻവലിക്കൽ കൊണ്ട് ധനമന്ത്രി ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട് കേട്ടോ. അതേപോലെ മന്ത്രിമാർക്ക് രാജ് രാജ്ഭവനിൽ പ്രവേശനം നിഷേധിക്കുക, കൊതിക്കെറിവ് കാണിക്കുക, ഇതൊക്കെ ഒരു ഭരണത്തലവന് ചേരുന്ന കാര്യങ്ങളായിരുന്നു. മുട്ടിന് മുട്ടിന് പത്രങ്ങളെ കാണുക, ഇതൊക്കെ യഥാർത്ഥത്തിൽ കൈവിട്ട കളിയായിരുന്നില്ലേ? ഒരു പരിധിവരെ ബി ജെ പി നേതൃത്വത്തിനും ഭാരമായി തീർന്നില്ലേ ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്ന് സംസാരിച്ചാൽ?
അരുൺ ഒരു മാധ്യമപ്രവർത്തകനാണ്, അത്യാവശ്യം നന്നായിട്ട് വായിക്കുകയും അറിയ അല്ല, ഗവർണർമാർക്ക് പത്രസമ്മേളനം നടത്താൻ പാടില്ല എന്ന് ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ടോ അരുണെ? ഇനി അദ്ദേഹത്തിൻ്റെ കൂടെ കുറ്റിയും കൊണ്ട് നമ്മൾ മാധ്യമപ്രവർത്തകന്മാർ പോയിട്ടല്ലേ അദ്ദേഹം പ്രതികരിക്കല്? അദ്ദേഹം വിളിക്കുന്ന പത്രസമ്മേളനത്തിന് മാധ്യമപ്രവർത്തകന്മാർ ഹാജരുണ്ടായിട്ടല്ലേ അദ്ദേഹം പത്രസമ്മേളനം നടത്താറ്? മാധ്യമപ്രവർത്തകന്മാരെ Governor വിളിച്ചാൽ പോകണം, പോയിട്ടില്ലെങ്കിൽ മൂക്കിൽ വലിക്കുമായിരുന്നോ? നമ്മളല്ലേ അദ്ദേഹം പോകുന്ന വഴിയിലൊക്കെ ഈ കുറ്റിയും കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് വേണ്ടി പോയത്, അദ്ദേഹത്തെ പോപ്പുലറാക്കിയത്.
പക്ഷെ അത് ഞങ്ങളുടെ പണിയാണ്.
ഇനി ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കാര്യം ഞാൻ ചോദിക്കട്ടെ അരുൺ, ചാൻസലർ അല്ല അരുണേ, അരുൺ
അദ്ദേഹം സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ ആ പ്രതികരണം എടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഞങ്ങളുടെ പണിയാണ്. പക്ഷേ ഞങ്ങളോട് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു Governor ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അത് ഞങ്ങൾക്ക് നല്ല കാര്യമാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് വാർത്ത കിട്ടും ഓരോ ഘട്ടത്തിലും. അങ്ങേക്ക് തുടരാം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മറുപടി പറയാം.
അതെ, രണ്ടാമത് അരുൺ, അദ്ദേഹം ചാൻസലർ ആയതാണ് ഇവിടെ പലർക്കും ഉണ്ടായ അസ്വസ്ഥത. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ ചാൻസലർ പദവി സ്വർണ്ണ തളികയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തതല്ലേ അരുണെ? ഇതാ എടുത്തോളൂ. ഈ അന്യായം പ്രവർത്തിക്കാൻ, ഈ താന്തോന്നിത്തം ചെയ്യാൻ, ഭരണഘടനാ വിരുദ്ധത ചെയ്യാൻ എന്നെ മനസാക്ഷി അനുവദിക്കുന്നില്ല, ഇതാ എടുത്തോളൂ എന്ന് പറഞ്ഞ് കൈ കൊണ്ട് കൊടുത്തതല്ലേ? അത് അദ്ദേഹത്തിന്റെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചു.
പിന്നെന്തേ ഈ Governor പിന്നോക്കം പോയി?
കാരണം ഇവർ പ്രതീക്ഷിച്ചു അരുൺ ആങ്കർ ആവണോ അതല്ല S F I C P M ആവണോ എന്ന് എനിക്കറിയില്ല, അത് അരുൺ തീരുമാനിക്കുക. ഞാനൊന്ന് പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ ചോദിച്ചോളൂ. അരുൺ, അദ്ദേഹത്തിന്റെ കേരളത്തിലൊരു രീതിയുണ്ട്, നവീനെ പോലെ ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്തുക. അങ്ങനെ ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്തിയിട്ട് തങ്ങൾക്ക് വേണ്ട കയ്യൊപ്പ് വാങ്ങിയിട്ട് ഇതാ ഇത് കേരളമാണ്, ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അധികാരമാണ് കിട്ടിയത് എന്നൊരു ധാരണ കേരളത്തിലുണ്ടായിരുന്നു. അത് ചെയ്യാനുള്ള മനസാക്ഷി കുത്തുമൂലം അദ്ദേഹം തിരിച്ചു കൊടുത്തു. അവസാനം അദ്ദേഹം എടുത്ത ചാൻസലർ എടുത്ത തീരുമാനം, പുറന്തള്ളിയ തീരുമാനം കോടതി അംഗീകരിച്ചോ ഇല്ലയോ? ഏഴോ എട്ടോ പേരെ പുറന്തള്ളിയ തീരുമാനം കോടതി അംഗീകരിച്ചോ ഇല്ലയോ? അപ്പൊ ഇതൊക്കെ നമ്മൾ അറിയുന്നത് ഇതൊക്കെ അതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ അയോഗ്യത എന്താണ്? അദ്ദേഹം കുറേ പാർട്ടിയിൽ പോയി എന്നുള്ളതാണ്. പൊടിപ്പാറയുടെ രാഷ്ട്രീയ നിരീക്ഷണത്വത്തിൻ്റെ പൊടിപാറിയ നിരീക്ഷണത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, സാർ, അദ്ദേഹം ഒരു നിലപാടിൻ്റെ പേരിൽ രാജിവെച്ചപ്പോൾ ഞാൻ ജീവിക്കുന്ന കോഴിക്കോട് കടപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പരവതാനി ഒരുക്കി സ്വീകരിച്ചത് അരുൺകുമാറിൻ്റെ പാർട്ടിയായിരുന്നു, അഡ്വക്കേറ്റ് അരുണിൻ്റെ പാർട്ടിയായിരുന്നു. മാധ്യമപ്രവർത്തകനായ താങ്കൾക്കത് കാണാതെ പോയത് എന്താണ് എന്ന് എനിക്കറിയില്ല. രണ്ടാമത് കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു അദ്ദേഹത്തിനൊരു വാറോല കിട്ടുന്നുണ്ട്. എന്താണ്?
തെരഞ്ഞെടുക്കപ്പെട്ട ഭരണഘടനയെ അട്ടിമറിക്കണം. Mister Shibu Meeran, U D എഫിൻ്റെ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ഇന്ത്യൻ ജനാധിപത്യത്തെ ചവിട്ടിപതിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ കേരളത്തിലെ ഇ എം എസ് സർക്കാർ ഉൾപ്പെടെ അട്ടിമറിച്ചതിലെ റാങ്ക് ഹോൾഡർ നിങ്ങളുടെ കക്ഷിയല്ലേ? സ്വന്തം എന്താ പറയുക, കണ്ണിലെ കരടെടുത്തിട്ട് കോലെടുത്തിട്ട് പോരെ മറ്റുള്ളവൻ്റെ കോല്. ഇനി അതൊക്കെ കോടതിയിൽ പോയില്ലേ? ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ഇത്തോതിൽ കശാപ്പ് ചെയ്തവർ. ഇപ്പോൾ ഒരു കാര്യം ശരിയാണ്, ഇവിടെ ചർച്ച ചെയ്യുന്നവർക്ക് കേന്ദ്രത്തിലോ കേരളത്തിലോ അധികാരത്തിലോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരു ഗവർണർ നിശ്ചയിക്കാൻ സി പി എമ്മിനും പറ്റില്ല, കോൺഗ്രസിനും പറ്റില്ല. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഭരണഘടനാ വിരുദ്ധതയുണ്ടെങ്കിൽ കോടതികളിൽ പോകാം. ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നത് എന്താ, സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താൻ ബി ജെ പിക്ക് അവകാശം നിഷേധിക്കാൻ പൊടിപാറ നിങ്ങൾ ആരാണ്? ഈ രാജ്യത്തെ ജനങ്ങളോട് സംവേദിക്കാൻ, സംസാരിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? ആ എഞ്ചിനീയറിംഗിൽ തെറ്റുണ്ടെങ്കിൽ നിരീക്ഷകന്മാർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിൽ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ബി ജെ പി ചെയ്യുന്ന ന്യായത്തെയും അന്യായത്തെയും സ്ഥാനത്തും അസ്ഥാനത്തും എതിർക്കുക.
പ്രശ്നമേ ഉള്ളൂ. ഗവർണർക്ക് അവകാശം ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
പക്ഷെ
അത് ഗവർണറാണോ ചെയ്യേണ്ടത്?
പൊടിപ്പാറയുടെ അവസരം വരുമ്പോൾ ചോദിച്ചോളൂ, ഞാൻ കേട്ടിരിക്കാം. അല്ല, അതായിക്കോട്ടെ, ഞാൻ പറയും. അതിനിടയിൽ താങ്കൾ പറഞ്ഞ കാര്യമാണ്, സോഷ്യൽ എഞ്ചിനീയറിംഗ് ബി ജെ പിക്ക് പറ്റില്ല. ഇന്ന് ബി ജെ പിക്ക് നേട്ടമുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ഈഴവ വിഭാഗങ്ങളിലും ക്രൈസ്തവ വിഭാഗങ്ങളിലും ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാക്കിയത് ജാതി നോക്കി താങ്കൾ പറയുന്ന സർ സർ ഒന്ന് ശാന്തനാകൂ, ഒന്ന് ശാന്തനാകൂ സർ, ഒന്ന് ശാന്തനാകൂ, ഒന്ന്
അല്ല, അത് ഗവർണറെ ഉപയോഗിച്ച് ചെയ്യണമെന്നാണ് ജോർജ് പൊടിപ്പാറ ചോദിച്ചത്. അതിന് കേരളത്തിൽ നല്ല മിടുക്കുള്ളൊരു സംസ്ഥാന അധ്യക്ഷനില്ലേ?
അല്ല, അദ്ദേഹത്തിൻ്റെ മിടുക്കൊക്കെ കണ്ടല്ലോ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ. അന്ന് രാവിലെയും മൂന്നാം സ്ഥാനത്തും അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ അക്കൗണ്ട് തുറക്കാനും പോയ ആളല്ലേ അരുണെ നമ്മളൊക്കെ. തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്താകുമെന്നും തൃശ്ശൂരിൽ ബി ജെ പി കെട്ടിവെച്ച കാശ് കിട്ടില്ലെന്നും തൃശ്ശൂരിൽ ബി ജെ പിക്ക് അക്കൗണ്ട് വേണമെങ്കിൽ ബാങ്കിൽ പോയി എടുക്കാൻ അദ്ദേഹത്തോട് ഇതേ സ്നേഹത്തിൽ ഉപദേശിച്ച ആളുകളല്ലേ നമ്മളൊക്കെ. ഏതായാലും തൃശ്ശൂരിൽ നമ്മൾ കണ്ടില്ലേ, നമ്മൾ ഈ കഴിഞ്ഞ വയനാട് തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ വിഭാഗങ്ങൾ കൂടെ വന്നു നമ്മൾ കണ്ടില്ലേ?
ശരി, ഞാൻ എനിക്ക് നീരസം തോന്നുന്നില്ല ടി പി, സമയത്തിന്റെ പരിമിതിയുണ്ട്.
തീർന്നില്ല തീർന്നില്ല തീർന്നില്ല.
ഞാൻ തുടക്കത്തിലെ സൂചിപ്പിച്ചു, ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ചധികം പരസ്യങ്ങളുള്ളത് കൊണ്ട് സമയക്ലിപ്തത വേണമെന്നുണ്ടായിരുന്നു.
വേറൊരാൾ പറഞ്ഞു. ശരി ശരി ശരി, ഓക്കെ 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 ഓക്കെ.
അങ്ങേക്ക് സമയം കിട്ടി എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ
Debate with Doctor Arun Kumar.